യു എസിലെ ബാൾട്ടിമോറിൽ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിലിടിച്ച് ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടത് യാത്ര തുടങ്ങി അരമണിക്കൂറിനുള്ളിലാണ്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് ബാൾട്ടിമോറിലെ സീഗർട്ട് മറൈൻ ടെർമിനലിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത്. ഏകദേശം ഒന്നരയോട് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിന്റെ തൂണിലേക്ക് കപ്പൽ ഇടിച്ചു കയറി. മേരിലാൻഡ് സംസ്ഥാനത്തെ ബാൾട്ടിമോർ നഗരത്തിൽ പറ്റാപ്സ്കോ നദിക്ക് മുകളിൽ ഒന്ന് പോയിന്റ് ആറ് മൈൽ, അതായത് രണ്ട് പോയിന്റ് അഞ്ച് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ നാല് വരിയാണ് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം. ഇടിയുടെ ആഘാതത്തിൽ പാലം പൂർണ്ണമായും തകർന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നു. സിംഗപ്പൂർ കമ്പനിയായ ഗ്രേസ് ഓഷ്യൻ പി ടിയുടെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലായ ഡാലിയാണ് അപകടത്തിൽപ്പെട്ടത്. സിനർജി മറൈൻ ഗ്രൂപ്പിനാണ് കപ്പലിന്റെ മേൽനോട്ട ചുമതല. ശ്രീലങ്കയിലെ കൊളംബോയിലേക്കായിരുന്നു യാത്ര. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അവിടെ എത്തേണ്ടതായിരുന്നുവെന്ന് കപ്പൽ ട്രാക്കിംഗ് വെബ്സൈറ്റായ വെസൽ ഫൈൻഡർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കേണ്ട യാത്രയാണ് പുറപ്പെട്ട അരമണിക്കൂറിനുള്ളിൽ വൻ ദുരന്തത്തിൽ അവസാനിച്ചത്. അപകട സമയം ഷിപ്പിംഗ് ഭീമന്മാരായ മർസ്കിന്റെ ചരക്കുകളാണ് കപ്പലുണ്ട്. അപകട സമയം രണ്ട് പൈലറ്റ് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇവരെല്ലാം ഇന്ത്യക്കാരാണെന്ന് റിപ്പോർട്ടുണ്ട്. സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ കമ്മ്യൂണിക്കേഷൻസ് വിഭാഗം press officer Pat Adamson British മാധ്യമമായ ബി ബി സിയോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജീവനക്കാരിൽ ഒരാളുടെ തലയ്ക്ക് ചെറിയ പോറലുണ്ട് എന്നല്ലാതെ മറ്റ് പരിക്കുകളൊന്നുമില്ല. കപ്പലിൽ രണ്ട് പൈലറ്റുമാരുണ്ടായിട്ട് ഇത്തരൊരു അപകടമുണ്ടായത് അസാധാരണമെന്നാണ് അറിയുന്നത്. അപകട കാരണം സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കപ്പൽ ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമായ മറൈൻ ട്രാഫിക്കിലെ വീഡിയോകൾ ഉൾപ്പെടെ വിശദമായി പരിശോധിച്ചു വരികയാണ്. കിഴക്ക് ദിശയിലാണ് കപ്പൽ സഞ്ചരിച്ചിരുന്നത്. പുലർച്ചെ ഒന്ന് ഇരുപത്തിയഞ്ചോടെ കപ്പലിന്റെ യാത്രാദിശയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ സമയത്ത് കപ്പലിന്റെ പുറം ഭാഗത്തുള്ള എല്ലാ ലൈറ്റുകളും പെട്ടെന്ന് അണയുകയും കപ്പലിന്റെ ഫണലിൽ നിന്ന് പുക ഉയരാൻ തുടങ്ങുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. എൻജിൻ തകരാർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് തകരാർ, ജനറേറ്ററിലുണ്ടായ തകരാർ, പൈലറ്റിനുണ്ടായ പിഴവ് എന്നിവയിൽ ഒന്നാകാം അപകട കാരണമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പാലത്തിലിടിക്കുന്നതിന് തൊട്ടുമുമ്പ് സഞ്ചാരപാതയിൽ മാറ്റം വന്നത് ദുരൂഹമാണ്. കപ്പൽ പുറപ്പെടുന്നതിന് മുമ്പ് പരിശോധനകൾ നടത്തണമെന്നതിനാൽ തകരാറുകൾ ഉണ്ടായിരുന്നെങ്കിൽ കണ്ടെത്താതിരുന്നത് ഗുരുതര വീഴ്ചയാണ്. കപ്പലിന്റെ വേഗം കുറവായിരുന്നെങ്കിലും വലിപ്പവും ചരക്കിന്റെ ഭാരവുമാണ് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചത്. അപകടത്തിന് തീവ്രവാദ ബന്ധമുള്ളതായി സൂചനയില്ലെന്ന്, മനഃപൂർവ്വ അപകടമുണ്ടാക്കിയതാണെന്നതിന് തെളിവില്ലെന്നും ബാൾട്ടിമോർ അഗ്നി രക്ഷാസേനാ മേധാവി അറിയിക്കുന്നു.
Malayalivartha Plus. Like, share and subscribe.